ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓട്ടോറിക്ഷക്കാരി വേദയോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക വിക്രത്തെക്കുറിച്ച്. വിക്രം അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ 4 പാക്കറ്റ് സിഗരറ്റ് വലിക്കും, കഞ്ചാവ് അടിക്കും, പിന്നെ അതുമാത്രമല്ല അവന് ചെറിയ പെണ്ണുപിടിയൊക്കെ ഉണ്ട് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയാണെങ്കിൽ ആണോ അങ്ങനെയൊക്കെയാണോ വിക്രം? അതേന്നേ, അങ്ങനെയൊക്കെയാ വിക്രം. ദേ വിക്രത്തെ ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പാടില്ല. എത്രയും പെട്ടെന്ന് ഈ വീട് വിട്ടു പോയിക്കോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ ആ കുട്ടി എന്നെ ഓട്ടോറിക്ഷ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കുവേ എന്നോട് പറഞ്ഞ അങ്ങനെയല്ലല്ലോ, വിക്രത്തെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കാര്യത്തിനും പരിഹാരമാകുമെന്നല്ലേ പറഞ്ഞത്. അത് പിന്നെ അത് ഞാനെന്ന് അങ്ങനെ പറഞ്ഞു. അത് ഇടക്ക് നല്ല സ്വഭാവമുണ്ട്. ആണോ? ഇടക്ക് നല്ല സ്വഭാവമുണ്ടോ? ഇടക്ക് നല്ല സ്വഭാവമുള്ളത് നല്ല കാര്യം തന്നെയല്ലേ. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്വഭാവം വരട്ടെ, എന്നേരം എൻ്റെ കാര്യം ഞാൻ പറയാം. അപ്പോ അതിന് പരിഹാരമാകൂലേ? അല്ല, ഇപ്പായ ഇടക്ക് നല്ല സ്വഭാവമില്ല, എപ്പോഴും ഇപ്പൊ മൂശാട്ടം മാത്രമാണ്. അതുകൊണ്ട് കുട്ടി ഇവിടെ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനേ എത്രയും പെട്ടെന്ന് ഓട്ടോറിക്ഷ കൊണ്ടാക്കിത്തരാന്നേ, പെട്ടി എടുത്തോണ്ട് പോര്. ആണോ? ശരി, പക്ഷേ എനിക്കിവിടെ നിന്ന് വരാനായിട്ട് യാതൊരു താല്പര്യമില്ല. ആ നല്ലൊരു സ്വഭാവത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. അപ്പൊ എൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും ഞാൻ വിക്രത്തോട് പറയുന്നുണ്ട്. അപ്പൊ പരിഹാരം ഒപ്പിക്കാലോ. അല്ല, വിക്രം ഇത്ര പ്രശ്നക്കാരനാണെന്ന് പറയുന്നു, പിന്നെന്തിനാ കുട്ടി എപ്പോഴെപ്പോഴും വിക്രത്തിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? അത് പിന്നെ ഞാനേ വിക്രത്തിന് പിന്നാലെ നടന്നൊന്നുമല്ല, ഞാനിങ്ങനെ ഈ വീട്ടിലേക്ക് വരുമ്പോൾ ചുമ്മാ സംസാരിച്ചെന്നേ ഉള്ളൂ. ആണോ? അങ്ങനെയാണോ? ഷോ, കഷ്ടമായിപ്പോയി. പക്ഷെ കുട്ടി ഇതെല്ലാം എനിക്ക് പറഞ്ഞു തരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കെന്തായാലും ഇവിടെ നിന്നേ പറ്റുള്ളൂ. ഞാനിവിടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. കുട്ടി ഏതായാലും പൊയ്ക്കോ, ഞാൻ ഏതായാലും ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷക്കാരിയെ നാണം കെടുത്തിട്ട് അടുത്ത് പറഞ്ഞു വിടുകയാണ്. വേദയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റിയില്ല. പിന്നീട് കാണിക്കുന്ന വർക്ക്ഷോപ്പിലാണെങ്കിൽ വിക്രത്തിനോട് ചില കാര്യങ്ങളെല്ലാം പറയാണ് പാർട്ടിയുടെ കാര്യത്തെക്കുറിച്ച്. എടാ, ആ ശ്രീനിവാസൻ ആള് മോശക്കാരനാട്ടോ. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. ദേ എത്രയും പെട്ടെന്ന് ഞാനൊരു തീരുമാനം എടുത്തോളണം. നീ ഏതായാലും അയാളൊന്ന് വിളിച്ചു നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, ഏട്ടാ എൻ്റെ ഫോൺ കാണാനില്ലല്ലോ. ദൈവമേ, എടാ ഫോണെവിടെ പോയി? നീ എവിടെയെങ്കിലും വെച്ച് മറന്നോ? ഏയ്, വീട്ടിൽ തന്നെ വെച്ചാ മറന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാവും. എടാ വീട്ടിലാണെങ്കിൽ ആ പെണ്ണില്ലേ, ആ വേതാളം, ശരിയാണല്ലോ. ദേ നിന്റെ ഫോണിലേക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളാ ചിലപ്പോൾ ഫോൺ എടുത്താൽ എന്ത് ചെയ്യും? അവളുടെ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും വിളിച്ചു പറയും. ഏയ്, അവളെൻ്റെ ഫോണൊന്നും എടുക്കാനായിട്ട് പോകുന്നില്ല, ഞാനതിന് സമ്മതിക്കത്തൂല. നീ എന്തിനാ സമ്മതിക്കുന്നത്? നീ ഇപ്പം ഇവിടെയല്ലേ, അപ്പോ നിന്റെ ഫോൺ എടുത്തു കഴിഞ്ഞാല് എന്താണ് പ്രശ്നോടാ? ഷേ, അത് പ്രശ്നമാകോ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പ്രശ്നമാവും. നീ നിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ പ്രശ്നമാവേ. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ ഫോണിലേക്ക് തന്നെ ആ ഒരു ഏട്ടൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുക. അപ്പോൾ വിക്രത്തിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദ ഒന്ന് നോക്കിയാണ്. അതിനുശേഷം വേദ ആ കോൾ എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴേക്കും വേദയും അതേപോലെ തന്നെ ഹലോ, നിന്നോട് ആരാടി പറഞ്ഞ എൻ്റെ ഫോൺ എടുക്കാനായിട്ട്? ആഹാ, ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു, ഞാൻ ഫോൺ എടുത്തു, അതിനിപ്പോ എന്താ പ്രശ്നം? ദേ, എൻ്റെ ഫോൺ എടുക്കാൻ നിനക്ക് എങ്ങനെയാണ് അധികാരം കിട്ടിയത്? എൻ്റെ ഫോൺ എടുക്കാൻ നീ ആരാണ്? ആഹാ, അത് കൊള്ളാലോ, നിങ്ങളുടെ ഫോൺ എടുക്കാൻ ഞാൻ ആരാണെന്നോ? നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ. ഭാര്യയോ? ഏതു വകയിലാടി നീ എൻ്റെ ഭാര്യയായത്? ദേ മനുഷ്യ, നിങ്ങൾ കെട്ടിയ താലിയല്ലേ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലാണ്ട് വേറെ ആരാകാനാണ്? ദേ അനാവശ്യം പറയാനായിട്ട് നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട വേറൊന്നും. ആഹാ, അത് കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ കുറെ തത്വങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങി. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള കുറെ തത്വങ്ങൾ. ഇത് കേട്ട വിക്രമാണെങ്കിൽ അവിടെ ഫോണും കട്ടാക്കുക. അപ്പോൾ അവിടുത്തെ ഏട്ടന്മാർ ചോദിക്കുകയാണ്, എന്താടാ നീ എന്താ ഫോൺ കട്ടാക്കിയത്? വേദ എന്താ പറഞ്ഞത്? ഓ, അവളോട് സംസാരിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അവൾ കുറെ തത്വങ്ങൾ എന്നോട് പറയുക മഹാത്മാഗാന്ധിയുടെ കുറിച്ച്. ഇത് കേട്ട എല്ലാവരും കിടന്ന് അങ്ങോട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേദ നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പൊ അവിടെ ഏട്ടത്തി ഇരുന്ന് പച്ചക്കറിയെല്ലാം അരിയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഏട്ടത്തി ഞാൻ സഹായിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേണ്ട മോളെ, ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് ചെയ്യുന്ന ജോലിയേ ഉള്ളൂ. അപ്പോഴാണ് ദേ വരുന്നു അമ്മ. അമ്മ നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ അടുക്കളയിൽ നിൽക്കുന്നു. അങ്ങനെ വേദയെ മൈൻഡൊന്നും ചെയ്യാതെ അമ്മയാണെങ്കിൽ ഒരു അരിപ്പൊടി എടുക്കാനായിട്ട് പോകുക. ശേ, ഈ പൊടി കൊണ്ട് ഏറ്റവും മേളി കൊണ്ട് വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ, എൻ്റെ കയ്യെത്തുന്ന രീതിയിൽ ഇതെല്ലാം വെച്ചാ പോരായിരുന്നോ എന്നും പറഞ്ഞ് അമ്മയാണെങ്കിൽ ഒരു സ്റ്റൂളിൽ കയറിയിട്ട് നേരെ ആ ഒരു അരിപ്പൊടി എടുക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ അമ്മയുടെ കയ്യെത്തില്ല. ആ സ്റ്റൂള് മറിഞ്ഞ് ദേ വീഴാനായിട്ട് പോകുന്നു. അമ്മയെ വീഴാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ വേദ കൈ കൊണ്ട് താങ്ങി പിടിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം. അമ്മയാണെങ്കിൽ വേദയെ നോക്കി ചിരിക്കുകയും ചെയ്യാണ്. വേദയ്ക്കും അതേപോലെ അമ്മയുടെ ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം തോന്നി. അപ്പോൾ ദേ വരുന്നു ഇളയ മരുമകൾ ഓടി വന്നിട്ട് അയ്യോ അയ്യോ എന്താ പറ്റിയത് ഇവിടെ, എന്താ ഒരു ബഹളം എന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനേ അരിപ്പൊടി എടുക്കാനൊന്ന് കയറിയതാ, പക്ഷെ വീഴാനായിട്ട് പോയി. അപ്പോഴേക്കും ഈ കുട്ടി വന്നാ പിടിച്ചത്. ഈ കുട്ടിയോ? എന്തിനാണ് ഇവളെ കൊണ്ടൊക്കെ പിടിപ്പിക്കുന്നത്? എന്റെ കാര്യമൊന്നുമില്ലല്ലോ. എടി പിന്നെ ഞാൻ വീഴാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഒന്ന് സഹായിച്ചില്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം? അമ്മ എന്തിനാണ് ഈ അരിപ്പൊടിയൊക്കെ എടുക്കാനായിട്ട് പോകുന്നത്? നിനക്ക് എന്നെ വിളിച്ചാ പോരെ, ഞാൻ ചെയ്തരില്ലേ? ഇതിനൊക്കെ നല്ല മരങ്ങ് വേണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് വേദയോട് പറഞ്ഞതിന് ശേഷം ഈ ഇളയ മരുമകള് ആ ഒരു സ്റ്റൂളിൽ കയറിയിട്ട് നേരെ അരിപ്പൊടി എടുക്കാനായിട്ട് പോകുക. അപ്പൊ അരിപ്പൊടിയുടെ ഡബ്ബ കുറച്ച് തുറന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ആ അരിപ്പൊടി എടുക്കാൻ പോയതും കൈ തട്ടി ദേ ഇവളുടെ ദേഹത്തേക്ക് അരിപ്പൊടി മുഴുവനും മൊത്തം കമന്നങ്ങാട് വീഴുകയാണ്. ഇത് കണ്ട് എല്ലാവരും ഇരുന്ന് പൊട്ടിച്ചിരിക്കണം, ചിരിച്ചിരിച്ച് ആകെ വാശം കണ്ടൊരവസ്ഥ. അങ്ങനെ നമ്മുടെ വേദയുടെ മുന്നിൽ ആ ഒരു അഹങ്കാരിയുടെ അഹങ്കാരവും അവസാനിച്ചു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മൂത്ത മരുമകൾ ശ്രീജ. ശ്രീജ ആണെങ്കിൽ പറമ്പിരുന്ന് കിളയ്ക്കുക. അപ്പോൾ ഭർത്താവാണെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ മാറി നിൽക്കുന്നുണ്ട്. ഇതെന്താ വിഷുവേട്ടാ, ഞാൻ ഈ കിടന്ന് ജോലി ചെയ്യലോ ചെയ്യല്, എന്നിട്ട് എന്താ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കാൻ വരാത്തത്? അച്ഛൻ നിങ്ങളോടല്ലേ പറഞ്ഞത് ഈ പറമ്പൊക്കെ ഒന്ന് കിളച്ചിടണോന്ന്, എന്നിട്ട് നിങ്ങൾ എന്ത് എന്നെ ഏൽപ്പിച്ച് എന്തിനാണ്? എടി ശ്രീജെ, എനിക്കിതേ നടുവ് മിന്നിയത് കൊണ്ടല്ലേ ഇടത്തെ സൈഡ് നടുവേ വല്ലാതെ ഒന്ന് മിന്നി. ദേ ഏട്ടാ, ഇടത്തെ സൈഡാണെങ്കിലും സൂക്ഷിക്കണം കേട്ടോ. അയ്യോ അത്രയ്ക്ക് ഇടത്തെ സൈഡല്ല, കുറച്ച് വലത്തോട്ട് മാറിയിട്ടാണ്. ദേ ഇങ്ങനെ ഒരു മടിയൻ ഇങ്ങനെ മടി പിടിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? അതെ ശ്രീജെ, നീ ജോലി ചെയ്തോ, നീ നല്ല അധ്വാനിക്കുന്നു നല്ല അന്നേ, എല്ലാം നല്ലതിന് വേണ്ടിയല്ലേ. അങ്ങനെ ശ്രീജ അത് മുഴുവനും കിളച്ച് മറിച്ച് അവരെ ഇതൊക്കെ നട്ടതിന് ശേഷം നേരെ അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ നടുവൊടിഞ്ഞു. ആ എൻ്റെ നടുവൊടിഞ്ഞു. ആരുടെ നടുവൊടിഞ്ഞു? അല്ല എൻ്റെ അല്ല, നിന്റെ നടുവൊടിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെ ഒന്ന് പിടിക്ക് ശ്രീജേ. ഓ ഇങ്ങനൊരു മനുഷ്യൻ. ദേ ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ. അവളില്ലേ, അവളുടെ ഭർത്താവ് എൻ്റെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ട് അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ് ഏട്ടാ. അവൾ ആ അഹങ്കാരം എന്നോട് കാണിക്കുന്നുമുണ്ട്. എനിക്കാണെങ്കിൽ അതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുകയാണ് ഏട്ടാ. ഏട്ടൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ തരം താണ് കിടക്കുന്നത്. എടി ശ്രീജേ, ദേ അതിനെല്ലാത്തിനും ഒരു വഴി ഉണ്ടാവുന്നേ, ഞാൻ പറഞ്ഞില്ലേ. ദേ ഞാനൊരു വഴി മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. ആണോ ഏട്ടാ? സത്യമാണോ പറഞ്ഞത്? ഏട്ടൻ ജോലിക്ക് പോകാനായിട്ട് തീരുമാനിച്ചോ? ആ അതൊക്കെ പിന്നീട് പറയാം. നീ വീട്ടിൽ ചെന്നിട്ടേ എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കിത്താ, ഭയങ്കര നെഞ്ചരിച്ചില് എന്നും പറഞ്ഞ. അങ്ങനെ അച്ഛനാണെങ്കിൽ ചെടികൾക്കെല്ലാം ഇങ്ങനെ വെള്ളമൊഴിക്കുക. വെള്ളമൊഴിക്കുന്ന സമയത്ത് അമ്മയും വരികയാണ്. അതേപോലെ തന്നെ മൂത്ത മകനും വരികയാണ്. ഇളയ മോനാണെങ്കിൽ ഫോണും വിളിച്ചിട്ട് 10 ലക്ഷത്തിന്റെ കണക്കും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ആ സമയത്താണെങ്കിൽ അച്ഛന് കലിയും വരികയാണ്. ഒരുത്തൻ ഇരുന്ന് കഴിക്കുന്നു, ഒരുത്തൻ നടന്ന് കഴിക്കുന്നു. ഇതിന് നടുവിൽ കൂടെ എല്ലാത്തിനെയും നയിക്കാനായിട്ട് ഞാനും എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവ രണ്ടുപേരും ചമ്മി നാറിയൊരവസ്ഥയിലായി പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛന്റെ കാർ വന്ന് ആ വീടിന് മുന്നിൽ നിൽക്കുക. അപ്പോൾ അമ്മ പറയാണ്, ദൈവമേ അത് വേദയുടെ അച്ഛനാണല്ലോ. അപ്പോൾ ഈ വേദ നമ്മുടെ വിക്രത്തിന്റെ അച്ഛനെ, ഈ ഒരു അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നി. ഭയങ്കര ബഹുമാനത്തോടു കൂടി തന്നെ കൈയും കൂപ്പി പിടിച്ചിട്ട് ആ വാ സാറേ എന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാനല്ല വന്നത്, എന്റെ മോളെ കാണാനാ വന്നത്. അപ്പൊ പരിസരവും വീടൊക്കെ ഒന്ന് നോക്കിയാണ് ജസ്റ്റിസ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജസ്റ്റിസിന് തീരെ ഇഷ്ടമൊന്നും ആയില്ല. അങ്ങനെ എന്റെ മോളെ വിളിക്കടോ. അയ്യോ സാറേ അകത്തേക്ക് കയറ്, സാറേ അകത്തേക്ക് കയറിയിരിക്ക്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടിയല്ല വന്നത്. ഓ, ഒരു സൽക്കാരം സ്വീകരിക്കാൻ പറ്റിയ വീട്, ഇതൊക്കെയാണല്ലോ വീട്. പരിസരമൊക്കെ കണ്ടില്ലേ? എന്നിട്ട് അഹങ്കാരത്തിനൊരു കുറവുമില്ല. എന്റെ മോളെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. സാറേ സൂക്ഷിച്ച് സംസാരിക്കണം, കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ ചെറിയ വീടായിരിക്കും, പരിസരമൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ആത്മാഭിമാനത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. പിന്നെ സാറ് ഒരുപാട് പദവികളെല്ലാം നേടിയിട്ട് വരുന്നതാണെന്ന് എനിക്കറിയാം. അതിനേക്കാളും ഒരുപാട് പിള്ളേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പഠിപ്പിച്ച പിള്ളേർ വലിയ വലിയ ഉദ്യോഗസ്ഥരിക്കുന്നുമുണ്ട്. അപ്പോൾ അവരെല്ലാം എന്നെ ബഹുമാനത്തോടെ കണ്ടിട്ടുള്ളൂ. ഓ, നിങ്ങളുടെ ഒരു ബഹുമാനം നാട്ടുകാരെ കൊണ്ടൊക്കെ അത് ഇതൊക്കെ പറയിപ്പിക്കുന്ന കുടുംബമല്ലേ ഇത്. ഹാ, മക്കളെ വളർത്തി വെച്ചിരിക്കുന്നത്. മക്കളും ഓരോ ഗുണ്ടകളും മടിയന്മാരും അങ്ങനെയൊക്കെയല്ലേ നിങ്ങളുടെ കുടുംബത്തിൽ. അതുകൊണ്ട് കൂടുതൽ നിങ്ങളുടെ മഹത്വം പറയാനായിട്ട് നിൽക്കണ്ട, എന്റെ മോളെ വിളിക്കുക ആദ്യം എന്ന് പറഞ്ഞപ്പോഴേക്കും വേദയെ വിളിക്കുക. അപ്പോൾ വേദയാണെങ്കിൽ കുളിയും കഴിഞ്ഞിട്ട് നല്ല സുന്ദരിയായിട്ട് വരികയായിരുന്നു. ആ സമയത്ത് അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ വേദ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. മകളെ ഒന്ന് തലോടുകയാണ്. എന്താ മോളെ, ഇതെന്താ നിന്റെ കോലം? അച്ഛാ ഞാൻ കുളിക്കായിരുന്നു അച്ഛാ. മോളെ നിന്നെ ഇങ്ങനെ കിടക്കാനാണ് മോളെ ഇത്രയും ഞാൻ വളർത്തി വലുതാക്കിയത്. നിന്റെ ഒരു അവസ്ഥ കണ്ടിട്ട് അച്ഛൻ സഹിക്കുന്നില്ല. എങ്ങനെയാ മോളെ നീ വീട്ടിൽ കഴിയുന്നത്? ഇവിടുത്തെ പരിസരവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇത്രയും വൃത്തിശൂന്യമായ പരിസരം ഇതൊക്കെ എന്തിനാ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഈ അച്ഛൻ പറയാ, നിങ്ങളിവിടെ ആരും ക്ഷണിച്ചില്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോകാൻ പാടില്ലേ, എന്തിനോട് പിടിച്ച് നിൽക്കുന്നത്? അപ്പോൾ ഇളയ മരുമകനാണെങ്കിൽ അതെ ഇപ്പൊ കയറി വന്ന ആ ഡോറില്ലേ അതിപ്പോഴും തുറന്നു തന്നെ കിടക്കുന്നത്, നിങ്ങൾക്ക് പോകാം, എടാ നിർത്തവിടെ. അപ്പോൾ നമ്മുടെ ഈ വിക്രത്തിന്റെ അമ്മ പറയുകയാണ്, അതെ, ഞങ്ങളുടെ കുടുംബത്തിന് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ചിലപ്പോൾ വീട് ചെറുതായിരിക്കും, പരിസരമൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും സാറേ. പക്ഷേ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. സാറേ ഇങ്ങോട്ട് ആരും ക്ഷണിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ? കണ്ടില്ലേ മോളെ, അഹങ്കാര വർത്താനം കണ്ടില്ലേ ഇവര് പറയുന്നത്? ഹാ, ഇതാണോ നീ പറഞ്ഞ മര്യാദ? ഇവർക്ക് തീരെ മര്യാദ ഇല്ലാത്തവരാണ്. ഇങ്ങനെ ഇയാൾ പറയുന്നത് നമ്മുടെ വിക്രം കേൾക്കുകയാണ്. വിക്രം ആണെങ്കിൽ അകത്തുനിന്ന് എണീറ്റിട്ട് നിർത്തിടോ എന്നും പറഞ്ഞുകൊണ്ട്, ദേ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം പറയാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ വിളിച്ചുകൊണ്ട് പോകാനാണ് ആഗ്രഹമെങ്കിൽ അത് നടത്തിയേക്കണം, അല്ലാതെ ഇവിടെ കിടന്ന് ഒരുപാട് ഷോ കാണിക്കാനായിട്ട് നിൽക്കരുത് എന്ന് വേദയുടെ അച്ഛനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന്റെ അച്ഛൻ, ദേ അയാള് എന്നോട് സംസാരിക്കാനാ വന്നത്, നിന്നോടല്ല, ഞാൻ സംസാരിച്ചോളാം. പിന്നെ സാറേ, ഞാൻ ബഹുമാനം കൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ വന്നവരെ ആരെയും ഞങ്ങൾ ഇതുവരെയായിട്ടും ബഹുമാനക്കുറവിൽ കണ്ടിട്ട് പോലുമില്ല. പിന്നെ സാറിൻ്റെ മകളെ വിളിച്ചുകൊണ്ട് പോകാനാണെങ്കിൽ ആയിക്കോ, സാറിൻ്റെ മകൾ ഇവിടെ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധവും ഇല്ല. മോളെ കേട്ടില്ലേ മോളെ, ഇയാൾ പറയുന്നത് കേട്ടില്ലേ? ഇനിയും ഇവിടെ നാണം കെട്ട് നിൽക്കണോ? ഞാൻ പറഞ്ഞു മുഴുവനും കഴിഞ്ഞില്ല. മോളെ ഇഷ്ടത്തോടെ വിളിച്ചുകൊണ്ട് പോകണമെങ്കിൽ മാത്രമേ വിളിച്ചുകൊണ്ട് പോകാൻ പാടുള്ളൂ, അല്ലാതെ അവളെ വലിച്ചഴിച്ചുകൊണ്ട് പോകാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതിന് ഈ ഇവിടെ സമ്മതിക്കത്തുമില്ല. ഒരു പെണ്ണിനെ വലിച്ചഴിച്ച് അവളുടെ കണ്ണീരും ദുഃഖവും ഇവിടെ ഇട്ടിട്ട് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന്. ഇനി ആ ഒരു ചീത്തപ്പേരും കൂടി ഈ കുടുംബത്തിന് കേൾപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ മാത്രം വേദയെ കൊണ്ടുപോകാം എന്ന് പറയുകയാണ്. ഈ കുട്ടി ഇവിടെ നിൽക്കണമെന്ന് ഞങ്ങൾക്കൊരു യാതൊരു നിർബന്ധവുമില്ല. ആ കുട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. മോളെ ഇത്രേ അപമാനിച്ചു, എന്നിട്ടും എന്തിനാ മോളെ നീ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അച്ഛാ, അച്ഛൻ പൊയ്ക്കോ അച്ഛാ. അല്ല, ഒന്നെങ്കിൽ എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി വേണം ഇങ്ങോട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ ഇനി മേലെ ഞങ്ങളെ ദ്രോഹിക്കാനായിട്ട് നിൽക്കരുത്, അച്ഛന് പോകാം എന്ന് പറയുകയാണ്. ഈ ജസ്റ്റിസ് ആണെങ്കിൽ ആകെ നാണം കെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അപ്പോഴേക്കും ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രമാണെങ്കിൽ വേദത്തോട്, നിനക്ക് പോകാറുന്നില്ലേ? നീ എത്ര വിളിച്ചാലും പോകില്ലല്ലേ? നീ ശരിക്കും വേതാളം തന്നെയാണടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണെങ്കിൽ വിക്രം, പിന്നെ അല്ലാതെ അമ്മേ, ഇവളൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒരു മര്യാദയില്ലാതെ നിൽക്കുന്നു, ഇത് കണ്ടില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രത്തിന് ഒരു കോള് വരികയാണ്. അത് നമ്മുടെ പാർട്ടി ഓഫീസിൽ നിന്നായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പാടാത്തൊരവസ്ഥയിലും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.